പരമ്പരാഗത കലകൾ സമൂഹത്തെ ശാക്തീകരിക്കുകയും ജനങ്ങളുടെ സാമ്പത്തിക പുരോഗതിക്കുള്ള ഒരു പ്രധാന മാധ്യമമായി മാറുകയും ചെയ്യുന്നതായി മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. പരമ്പരാഗത കലകളെ പ്രോത്സാഹിപ്പിക്കുക മാത്രമല്ല, തദ്ദേശീയരെ ശാക്തീകരിക്കുന്ന ആളുകളെ മുന്നിലെത്തിക്കാനുള്ള ഒരു വേദി കൂടിയാണ് മൻ കി ബാത്ത് എന്നാണ് ഈ വർഷത്തെ ഒടുവിലത്തെ ആശയ സംവാദത്തിൽ പ്രധാനമന്ത്രിക്ക് രാജ്യത്തെ ജനങ്ങളോട് പറയാനുള്ളത്.
മണിപ്പൂരിലെ ചുരാചാന്ദ്പൂരിലെ മാർഗരറ്റ് രാം താർസിം സംസ്ഥാനത്തെ പരമ്പരാഗത ഉൽപ്പന്നങ്ങൾ, മുള, മരം എന്നിവയിൽ നിന്ന് നിർമ്മിച്ച കരകൗശല വസ്തുക്കൾ എന്നിവയെല്ലാം വിശാലമായ കാഴ്ചപ്പാടോടെയാണ് നോക്കിക്കണ്ടത്. അൻപതിലധികം കലാകാരന്മാർ ജോലി ചെയ്യുന്ന മാർഗരറ്റിന്റെ യൂണിറ്റിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് നിരവധി സംസ്ഥാനങ്ങളിൽ വിപണി വികസിപ്പിച്ചെടുക്കാനും അവർക്കായി. രാജ്യമെമ്പാടും പ്രചാരം നേടിക്കൊണ്ടിരിക്കുകയാണ് ആന്ധ്രാപ്രദേശിലെ നാർസാപുരം ജില്ലയിലെ ജി ഐ ടാഗ് ലഭിച്ച ലേസ് ക്രാഫ്റ്റ്. തലമുറകളായി രാജ്യത്തെ സ്ത്രീകൾ ഇത് ക്ഷമയോടും കൃത്യതയോടും സംരക്ഷിച്ചതായി പ്രധാനമന്ത്രി മൻ കി ബാത്തിൽ ചൂണ്ടിക്കാട്ടി. ഇന്ന് ആന്ധ്രാപ്രദേശ് സർക്കാരും നബാർഡും സംയുക്തമായി കരകൗശല വിദഗ്ധരെ പുതിയ ഡിസൈനുകൾ പഠിപ്പിക്കുകയും അവർക്ക് നൈപുണ്യ പരിശീലനം നൽകുകയും പുതിയ വിപണികളുമായി ബന്ധിപ്പിക്കുകയും ചെയ്യുന്നു. അഞ്ഞൂറിലധികം ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നതിലൂടെ ഇരുന്നൂറ്റി അൻപതിലധികം ഗ്രാമങ്ങളിലായി ഒരു ലക്ഷത്തോളം സ്ത്രീകൾക്ക് തൊഴിൽ ലഭിക്കുന്നതും മൻ കി ബാത്തിൽ പരാമർശമായി.
ये लेस क्राफ्ट कई पीढ़ियों से महिलाओं के हाथों में रही है। बहुत धैर्य और बारीकी के साथ देश की नारी शक्ति ने इसका संरक्षण किया है। आज इस परंपरा को एक नए रंग रूप के साथ आगे ले जाया जा रहा है।
മണിപ്പൂരിലെ സേനാപതി ജില്ലയിലെ ചോഖോനെ ക്രിജേന പുഷ്പകൃഷിയെ അഭിനിവേശമാക്കി. ഇന്ന് അവർ പരമ്പരാഗത കൃഷിയെ വിവിധ വിപണികളുമായി ബന്ധിപ്പിക്കുകയും തന്റെ പ്രദേശത്തെ പ്രാദേശിക സമൂഹങ്ങളെ ശാക്തീകരിക്കുകയും ചെയ്യുന്നു. പരമ്പരാഗത അറിവ് ആധുനിക ദർശനത്തോടൊപ്പം ഉപയോഗിക്കുമ്പോൾ അത് സാമ്പത്തിക പുരോഗതിക്കുള്ള ഒരു പ്രധാന മാർഗമായി മാറും. സമാനമായ വിജയഗാഥകൾ അറിയിക്കാൻ പ്രധാനമന്ത്രി ജനങ്ങളോട് ആലോചന പറഞ്ഞു. വർഷം മുഴുവൻ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്ന പ്രാദേശിക ഉത്സവങ്ങളിലും ആഘോഷങ്ങളിലും പങ്കെടുക്കുകയും ഭാരതത്തിന്റെ വൈവിധ്യം ആസ്വദിക്കുകയുമാണ് ചെയ്യേണ്ടതെന്നാണ് പ്രധാനമന്ത്രിയുടെ അഭിപ്രായം. News desk Doordarshan.